കർണാമൃതം തവ നാനാമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ. ചിന്മയനായ നിൻ നാമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനെടോ. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുനഃ നിർമര്യാദങ്ങൾ ചെയ്തേൻ പലതരം. ജന്മമാതൃജ്യത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ. ശൂദ്രസമാദര തൽപരനായൊരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം. പുത്രരെയും വളരെ ജനിപ്പിച്ചിതു നിസ്ത്രപം ചോരന്മാരോടു കൂടെ ചേർന്നു. നിത്യവും ചോരനായി വില്ലുമമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. എത്ര വസ്തു പിടിച്ചു പറിച്ചേൻ ദ്വിജന്മാരോടു മത്രമുനീന്ദ്രവനത്തിൽ നിന്നേകദാ. സപ്തമുനികൾ വരുന്നതു കണ്ടു ഞാൻ തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി മധ്യാഹ്നമാർത്താണ്ഡ തേതേ തേജസ്വരൂപികൾ. നിർദയം പ്രാപ്തനാം ദുഷ്ടനാമെന്നെയും വിദ്രുതം നിർജ്ജനേ ഘോരമഹാവനേ ദൃഷ്ടാ സസംഭ്രമമെന്നോടരുൾ ചെയ്തു തിഷ്ട തിഷ്ട തത്ര കർത്തവ്യമത്ര കിം. ദുഷ്ടമതേ പരമാർത്ഥം പറകെന്നു ദുഷ്ടാമുനിവരന്മാരരുൾ ചെയ്തപ്പോൾ നിഷ്ഠൂരാത്മാവായ ഞാനും അവർകളോ ഡിഷ്ടം മദീയം പറഞ്ഞേൻ നൃപാത്മജ. പുത്രരാദികളുണ്ടെനിക്കെത്രയും ക്ഷിത്പീഡിതന്മാരായിരിക്കുന്നു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോടു ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചേടേണമേതാനും മിങ്ങനെ ചിന്തിച്ചു വേഗേനെ വന്നു ഞാൻ. ചൊന്നാർ മുനിമാരാടതു കേട്ടുടനെന്നോടു മന്ദസ്മിതം ചെയ്തു സാദരം. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം, നിൻ കുടുംബത്തോടു ചെന്നു ചോദിക്ക നീ. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിടുമോ?
എന്നു നീ ചെന്നു ചോദിച്ചു വരുവോളം നിന്നിടുമത്രൈവ ഞങ്ങൾ നിസംശയം. ഇത്തകാർമണ്യ ഞാൻ വീണ്ടും പോയി ചെന്നുമൽ പുത്രാരാദികളോട് ചോദ്യം ചെയ്തേൻ. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെ യൊക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിനുത്തരമായവരെന്നോടു ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഞാനുമതു കേട്ടു ജാത നിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചൊരോദരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിനു താവേന ചെന്നു നമസ്കരിച്ചിടിനേൻ. നിത്യതപോധന സംഗമ ഹേതുനാം ശുദ്ധനായി വന്നിതെന്നന്തകരണവും ശ്രുത്വാധനുശാചാരങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധൗ. ദുർഗതി സാഗരെ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടുമെന്നെ കരുണാത്മനാ രക്ഷിച്ചു കൊള്ളേണമേ ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. ഷഷ്ടമൃത്യുക്ത പരിതം പദാന്തികെ ദുഷ്ട മുനിവരന്മാരരുൾ ചെയ്തു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠതേ സന്തതം സ്വസ്തുസ്തി ചിത്തശുദ്ധ്യസി സത്യസൈവാസ്തുതേ. സത്യബലം വരും സജ്ജന സംഗമ ദ്വിജനനാമം മഹത്വമേധോദൃശം. ഇന്നു തന്നെ തരുന്നുണ്ടോരുപദേശമെന്നാൽ നിനക്കതിനാലേ ഗതി വരും. അന്യോന്യമാലോകനം ചെയ്തു മാനസേ ധന്യതബോധനന്മാരും വിചാരിച്ചു. ദുർവൃത്താന്തനേറ്റം നിജതന്മാനാവിവൻ ദിവ്യജനത്തിനാൽ ഉപേക്ഷനെന്നാകിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷയീണൻ പ്രയത്നേനേ ദുഷ്ടോ വിവാ. മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാസേനേ.
ഇത്തമുക്ത രാമവർണ്ണദ്വയം വ്യത്യതവർണ്ണരൂപേണ ചൊല്ലിത്തന്നാൽ സത്യം രാമോ രാമേത്യംബം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനാദരം. ഞങ്ങളിങ്ങോട്ടു വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. ഇത്തമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപദാഗമിച്ചിടിനാൻ. നത്വാ രാമേതി ജപിച്ചിരുന്നേനഹം ഭക്ത്യാ സഹസ്ര യുഗം കഴിവോളവും. പുറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞിതു മുറ്റം മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും താപസേന്ദ്രന്മാരെഴുന്നള്ളുന്നതിനാൽ ഗോമതി മയൂദയം ചെയ്തതുപോലെ. നിഷ്ക്രമിച്ചീടെന്നു ചൊന്നതു കേട്ടു ഞാൻ നിഗ്രമിച്ചീടിനേനാശുനാനാരദാൽ. വാൽമീകി മധ്യതോ നിന്നു ജനിക്കയാ ലുദ്രീന്ദ്രന്മാരഭിധാനവും ചെയ്തേൻ. വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹു യാജ്ഞയാവേദിയായി ബ്രഹ്മജ്ഞാനി ജ്ഞാനനീ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും വന്നു തുടങ്ങി. ഞാനിങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാനിങ്ങനെയായി ചമഞ്ഞിടിനേൻ. ഇന്നു സീതാ സുമിത്രാത്മജനോടും നിന്നെ മുതാ കാൺമാൻ അതിനവകാശവും വന്നിതെനിക്ക് മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു കരുണാജലനിധേ. രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷാ കരുണായ മൂലം മുക്തനായേനഹം ത്രാണനിപൂണ ത്രിദശകുലപതേ. സീതയാ സാർദ്ധം വസിപ്പതിനായൊരു മേഘതകരസ്ഥലം കാട്ടിത്തരുവൻ ഞാൻ. പോന്നാലുമെന്നെഴുന്നള്ളിനാനന്തികെ ചേർന്നുള്ള ശിഷ്യ പരിവൃതനാം മുനി. ചിത്രകൂടാചല ഗംഗയാരന്തര ചിത്രമായോരുടജം തീർത്തു മാമുനി. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും മക്ഷി വിമോഹനമായി 12 ശാലയും നിർമ്മിച്ചവിടെ ഇരിക്കെന്നരുൾ ചെയ്തു. മന്മഥ തുല്യൻ ജനകത തന്നോടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും മാത്മനാമരുവീടിനാൻ രാമനും.
വാൽമീകിയായാൽ നിത്യപൂജിതനായി സദാ കാമാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാമോദമുൾക്കൊണ്ടു കൊണ്ടുമേവിനാൽ വേദമുനീവരസേവിതനാകിയ ദേവരാജൻ വിധി വാഴുന്നതുപോലെ ദേവമുനീവരസേവിതനാകിയ ദേവരാജൻ വിധി വാഴുന്നത് പോലെ.